നമസ്കാരം, BIG TEN ന്യൂസിലേക്ക് സ്വാഗതം. BJP സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെക്കണോ എന്ന് പാർട്ടി തീരുമാനിക്കുമെന്ന് കെ സുരേന്ദ്രൻ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ച പറ്റിയിട്ടില്ല. എല്ലാ തിരഞ്ഞെടുപ്പിലും വിജയത്തിന്റെ ക്രെഡിറ്റ് ആർക്കെങ്കിലുമാണ് ലഭിക്കുന്നത്. തോൽവിയുടെ ഉത്തരവാദിത്വം മാത്രമാണ് പാർട്ടി പ്രസിഡന്റിന് ലഭിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേന്ദ്രത്തിന്റെ ഔദാര്യമല്ല, മറിച്ച് കേരളത്തിന്റെ അവകാശമാണ് അവരോട് ചോദിക്കുന്നത്. വയനാട് ദുരന്തത്തിലെ പ്രത്യേക പാക്കേജുമായി ബന്ധപ്പെട്ട് ഇന്ന് കെ വി തോമസ് നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തി. പാലക്കാട് തോൽവിക്ക് കാരണം സ്ഥാനാർത്ഥി നിർണയത്തിലെ പാളിച്ചയെന്ന് പാലക്കാട് നഗരസഭ അധ്യക്ഷ പ്രവീണ ശ്രീധരൻ. സ്ഥിരം സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചത് തിരിച്ചടിയായി. ജനങ്ങളിൽ നിന്ന് അതൃപ്തി ഉണ്ടായിരുന്നെന്നും അവർ വ്യക്തമാക്കി. പാണക്കാട് സാദിഖലി തങ്ങൾക്കെതിരെയുള്ള വിമർശനം ആവർത്തിച്ച് പിണറായി വിജയൻ. RSS നേതാക്കളെ മഹത്വവൽക്കരിക്കാനാണ് ശ്രമിക്കുന്നത്. ഒറ്റ ദിവസത്തെ തോന്നൽ കൊണ്ട് ഉണ്ടായതല്ല ഭരണഘടനയെന്നും അദ്ദേഹം വ്യക്തമാക്കി. BJPയുടെ അടിസ്ഥാന വോട്ടുകൾ നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് സി കൃഷ്ണകുമാർ. കേന്ദ്ര നേതൃത്വമാണ് സ്ഥാനാർത്ഥി നിർണയം നടത്തിയത്. BJPയിൽ ഭിന്നത ഇല്ലെന്നും എല്ലാവരും ഒറ്റക്കെട്ടാണെന്നും കൃഷ്ണകുമാർ വ്യക്തമാക്കി. നഴ്സിംഗ് വിദ്യാർത്ഥി അമ്മുവിന്റെ മരണത്തിൽ 3 സഹപാഠികളെയും കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. 27-ാം തീയതി വരെയാണ് കസ്റ്റഡി കാലാവധി. പത്തനംതിട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് ഈ നടപടി. കണ്ണൂരിൽ വൻ കവർച്ച. പൂട്ടിയിട്ടിരുന്ന വീട് കുത്തി തുറന്ന് 300 പവനും 1 കോടി രൂപയും മോഷ്ടിച്ചു. മുഖംമൂടി ധരിച്ചു വന്ന മൂന്നംഗ സംഘം അടുക്കളയിലെ ഗ്രിൽ തകർത്താണ് അകത്ത് പ്രവേശിച്ചത്. ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന പണമാണ് സംഘം മോഷ്ടിച്ചത്. പ്രതിപക്ഷത്തെ വിമർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പാർലമെന്റിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് ജനം തിരസിച്ച ആൾക്കാരാണ്. സ്വന്തം രാഷ്ട്രീയ നേട്ടത്തിനാണ് അവരത് ചെയ്യുന്നത്. ഇവർക്ക് അധികാരത്തോട് ആർത്തിയാണ്. ഇതെല്ലാം കാണുന്ന ജനങ്ങൾ അവസരം കിട്ടുമ്പോൾ പ്രതികരിക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഓസ്ട്രേലിയക്കെതിരായ ഒന്നാം ടെസ്റ്റിൽ മിന്നും വിജയം സ്വന്തമാക്കി ഇന്ത്യ. ഓസീസിനെതിരെ 295 റൺസിനാണ് ഇന്ത്യ വിജയം കരസ്ഥമാക്കിയത്. ഇന്ത്യൻ ബൗളർമാരുടെ മുന്നിൽ ഓസീസ് തകരുകയായിരുന്നു. ബുംറയാണ് മാൻ ഓഫ് the മാച്ചായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം. നാളെ മുതൽ സംസ്ഥാനത്ത് വ്യാപക മഴയ്ക്ക് സാധ്യത. 8 ജില്ലകളിൽ യെല്ലോ അലർട്ട്. മത്സ്യത്തൊഴിലാളികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.